Bigg Boss Malayalam season സെവനിലെ ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആഴ്ച പോകുന്നത് ആര്യനും അതുപോലെ തന്നെ റന ഫാത്തിമയുമാണെന്നാണ്. ആര്യൻ ഒരുപാട് പേരെ നെഗറ്റീവായിട്ട് വെറുപ്പിച്ചിട്ട് നിൽക്കുമായിരുന്നു കഴിഞ്ഞ ഇതിലൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ആര്യനാണ് പോകുന്നത്. അതുപോലെ തന്നെ റന ഫാത്തിമ, റന ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ വട്ടം ആര്യനായിട്ടൊക്കെ ഒരു അടി നടന്നിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയായപ്പോൾ റനയും ഇപ്രാവശ്യം ബിഗ് ബോസിൽ നിന്ന് യാത്രയാവാണ്. അപ്പോൾ റനയെ റേ നമ്മളെ എല്ലാവരും വിമാനത്താവളത്തിൽ കണ്ടുമുട്ടി എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. റന പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം റന വലിയ നന്നായി എഫക്റ്റ് ഇട്ടിട്ട് കളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ റെന പോയതുകൊണ്ട് അവിടെ ആർക്കും അത്രയ്ക്ക് വിഷമം ഉണ്ടാവില്ല. പിന്നെ ആര്യൻ ആര്യൻ പോയി കഴിഞ്ഞാൽ അവിടെ നല്ലോണം വിഷമം ഉണ്ടാവുക ജിസേലിനായിരിക്കും. ഈ ആര്യൻ ടീമാണ് ഓരോ ആഴ്ചകളിലും ഓരോ ദിവസങ്ങളിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് ഫൈവിലേക്ക് ഇനി വരാൻ പോകുന്ന മത്സരാർത്ഥികളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ്, ഷാനവാസ്, പിന്നെ അതേപോലെ തന്നെ അഭിലാഷ്, പിന്നെ വരുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട ആദിലയും അത് നൂറ, പിന്നെ അനുമോളുണ്ടായിരിക്കും. പിന്നെ ഒരാളാണ്, അതാരാണെന്ന് നമുക്ക് കൺഫേം അല്ല. ചിലപ്പോൾ ആദിലയും നൂറയും വെവ്വേറെ ആയതുകൊണ്ട് ആദില പുറത്തേക്ക് പോകാനുള്ള ചാൻസസും കൂടുതലാണിപ്പോൾ. ആദില കട്ടപ്പയുടെ സ്വഭാവം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി സബ്സ്ക്രൈബ്.